SHASTHRADEEPTHI.
മദ്യം കുടിച്ചാൽ നാം പൂസാകും അല്ലേ? ഈ മദ്യം എന്താണ്? ഇതെങ്ങനെയാണ് നമ്മളിൽ ചിലരെ പൂസാക്കുകയും ചിലരെ അത്ര കണ്ട് ബാധിക്കാതിരിക്കുകയും ചെയ്യുന്നത്? മദ്യം പലരിലും പല രീതിയിൽ ആണ് ബാധിക്കുന്നത്. പ്രാചീന കാലം മുതൽക്കേ മനുഷ്യൻ മദ്യം ഉപയോഗിക്കുകയും അത് ശരീരത്തിൽ പ്രോസസ്സ് ചെയ്യുവാനുള്ള സംവിധാനം നമ്മുടെ ശരീരത്തിൽ ഉടലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പഴച്ചാറുകളാണ് മദ്യമായി മാറ്റുന്നതെന്നതിനാൽ ഈ പഴങ്ങൾ അല്പം പഴകിയാലും മനുഷ്യന് കഴിക്കാൻ കഴിഞ്ഞിരുന്നത് അതുകൊണ്ടാണ്. ഏതാണ്ട് 9000 വർഷങ്ങൾക്ക് മുൻപാണ് മനുഷ്യൻ മദ്യം ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. മദ്യം ഉണ്ടാക്കുന്നത് ഫെർമെന്റേഷൻ എന്ന പ്രക്രിയ വഴിയാണ്. പഞ്ചസാരയിൽ ഈസ്റ്റ് എന്ന ഫംഗസ് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് ആൽക്കഹോൾ. ഇതിന്റെ ഉപോൽപ്പന്നം കാർബൺ ഡയോക്സൈഡാണ്. സാധാരണയായി മുന്തിരി, കരിമ്പ് തുടങ്ങിയ പഴവർഗ്ഗങ്ങളാണ് ഇതിന്റെ അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്നത്. ഇവ കൂടാതെ ധാന്യങ്ങളായ ബാർലി, ഗോതമ്പ് എന്നിവയും ഉപയോഗിക്കാം. എന്നാൽ ധാന്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഇവയിൽ കാർബോഹൈഡ്രേറ്റുകൾ ലളിതമായ പഞ്ചസാരയുടെ രൂപത്തിന് പകരം കോംപ്ലക്സ് ആയ സ്റ്റാർച്ചിന്റെ രൂപത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. അതിനാൽ ഈ സ്റ്റാർച്ചിനെ ചെറിയ പഞ്ചസാരകളായി മാറ്റിയാൽ മാത്രമേ ഈസ്റ്റിന് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ സ്റ്റാർച്ചിനെ ചെറിയ പഞ്ചസാരയായി മാറ്റുന്നതിനാണ് മാൾട്ടിംഗ് എന്ന് പറയുന്നത്. അതിനായി ഈ ധാന്യങ്ങൾ വെള്ളത്തിൽ കുതിർത്ത് മുളപ്പിച്ചതിനു ശേഷം ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന അന്തിമ ഉൽപ്പന്നം മാൾട്ട് എന്ന് പറയുന്നു. വിവിധങ്ങളായ ധാന്യങ്ങളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നതിനാൽ ഇവ പല വിധത്തിലുള്ള മാൾട്ടായിരിക്കും. മദ്യങ്ങളെ പ്രധാനമായും രണ്ടായി തരംതിരിക്കാം. ബിയർ, വൈൻ പോലെയുള്ള സോഫ്റ്റ് മദ്യങ്ങളും വിസ്കി, ബ്രാൻഡി മുതലായ ഹാർഡ് മദ്യങ്ങളും. സോഫ്റ്റ് മദ്യങ്ങൾ പ്രകൃതിയായുള്ള പ്രക്രിയ വഴിയാണ് നിർമ്മിക്കുന്നത്. 14% വരെ ആൽക്കഹോൾ ഉള്ള മദ്യങ്ങൾ മാത്രമേ ഇത്തരത്തിൽ ഉണ്ടാക്കാൻ കഴിയൂ. എന്തുകൊണ്ടെന്നാൽ ഈ ആൽക്കഹോളിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഇതിലുള്ള ഈസ്റ്റ് നശിച്ചു പോകുന്നു. അതിനാൽ 14% കൂടുതൽ ആൽക്കഹോൾ വേണമെങ്കിൽ അതിനൊപ്പം ഡിസ്റ്റിലേഷൻ എന്ന പ്രക്രിയ കൂടി ചെയ്യേണ്ടതുണ്ട്. ഹാർഡ് മദ്യങ്ങൾ ഉണ്ടാക്കുന്നത് ഇത്തരത്തിൽ ഡിസ്റ്റിലേഷൻ വഴിയാണ്. ഇതിലെ ആൽക്കഹോളിന്റെ അളവ് കൂടുതലായതിനാൽ പല രാജ്യങ്ങളിലും ഇവയുടെ ഉപയോഗം നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ട്. ആൽക്കഹോൾ എന്ന ഒറ്റ വാക്കിലാണ് നാം മദ്യത്തെ അടയാളപ്പെടുത്തുന്നതെങ്കിലും ധാരാളം ഓർഗാനിക് കെമിക്കലുകളുടെ കൂട്ടമാണ് ഈ alcohol. Methane alcohol, ethyl alcohol, propyl alcohol എന്നിങ്ങനെ പലതരം കെമിക്കലുകളുടെ കൂട്ടം. ഇതിൽ പലതും വിഷാംശമുള്ളതാണ്. എന്നാൽ ചിലതാകട്ടെ നമ്മുടെ ശരീരത്തെ കൊണ്ട് പ്രോസസ്സ് ചെയ്യാൻ സാധിക്കുകയും അതുവഴി അതിലെ വിഷാംശം ഇല്ലാതാക്കുവാനും കഴിയുന്നു. ഇത് ഈഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ എത്തനോൾ ആണ്. ആൽക്കഹോൾ എന്ന് പൊതുവെ നമ്മൾ മദ്യത്തിന് വിളിക്കാറുണ്ടെങ്കിലും എത്തനോൾ ആണ് നമ്മെ ഒരു കുടിയന്റെ രൂപത്തിലെത്തിക്കാൻ കാരണമാകുന്നത്. ആൽക്കഹോൾ മദ്യങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ചേരുവയാണ് എത്തനോൾ. മദ്യങ്ങളുടെ കഥ കേൾക്കാൻ രസമുണ്ടെങ്കിലും മദ്യം മൂലം എത്രയോ ജീവിതങ്ങളും കുടുംബങ്ങളും നമുക്ക് മുന്നിൽ തകർന്നു വീഴുന്നുണ്ട് എന്ന ഒരു വാസ്തവമാണ്. അതുകൊണ്ട് മദ്യത്തിന്റെ ഉപയോഗം പൂർണ്ണമായും ഉപേക്ഷിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിനും മുന്നോട്ടുള്ള ജീവിതത്തിനും ഉത്തമമായിട്ടുള്ളത്.
ഈ വിവരങ്ങൾ നൽകിയത് doctor Abesh Raghuvaran, assistant professor, centre for science in society, CUSAT.
SHASTHRADEEPTHI.